അതല്ല, അമ്മമ്മ പറഞ്ഞു തന്നില്ലേ?
എന്തെന്ന്?
ബെഡിന് പറഞ്ഞ
ആ.
അണ്ണൻ.
അണ്ണൻ, യെസ്. ആ, അണ്ണൻ, അങ്ങനെ തന്നെ.
പോയേ.
എന്താ അമ്പൂസാ?
അമ്മൂസിന്റെ കൂടെ കളിക്കാൻ ആരുമില്ല പോപ്പിയേ.
അമ്പൂസിന്റെ കൂടെ കളിക്കാൻ ആള് വേണോ അമ്പൂസിന്?
ആ.
അമ്പൂസിന് ആരാ വേണ്ടത് കൂടെ കളിക്കാൻ? ബ്രദർ വേണോ സിസ്റ്റർ വേണോ?
ബെഡിന് മതി.
ബ്രദർ മതി. അമ്പൂസ് മഞ്ജുവിനോട് പറയാ കേട്ടാ. അമ്പൂസ് പറയോ?
ഓക്കേ.
അമ്പൂസ് മഞ്ജുവിനോട് എന്താ പറയാ?
മഞ്ജു.
ആ, അമ്പൂസിന്റെ കൂടെ കളിക്കാൻ ആളില്ല മഞ്ജു എന്ന് പറയോ? എന്താ പറയാ?
ആളില്ല മഞ്ജു.
എന്ത് പറയാ? എങ്ങനെ പറയും? ഇങ്ങോട്ട് നോക്കി പറ, ശരിക്കും പറ.
ആരുമില്ല.
ആ, അങ്ങനെ പറയണേ, സങ്കടത്തോട് പറയണേ. എങ്ങനെ പറയും? അയ്യോ ആരുമില്ല മഞ്ജു കളിക്കാൻ, അമ്പൂസ് ഒറ്റക്കല്ലേ, അങ്ങനെ പറയണേ.
അമ്പൂസ് ഒറ്റയ്ക്കല്ലേ?
അമ്പൂസിന് ആരേലും വേണ്ടേ കളിക്കേന്ന് പറയണേ.
ആരെങ്കിലും വേണ്ടി കളിക്കാൻ.
ഒരു ബ്രദർ വേണ്ടേ കളിക്കേ, അങ്ങനെ പറഞ്ഞേ.
ബ്രദർ വേണ്ടി കളിക്കാൻ.
ഓക്കെ അമ്പൂസ് സെറ്റ് സെറ്റ് പറ. ഇങ്ങോട്ട് നോക്കി. പൊപ്പനെ, ഇത് പൊപ്പനെ നോക്കടാ. സെറ്റ്.
സെറ്റ്.
ഓക്കെ.
ഓക്കെ.